ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ബർക്ക്ലി സർവീസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ബർക്ക്ലി സർവീസ് ഇപ്പോൾ ഹെൽപ്പർ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ ഗ്രീറ്റിംഗ് സ്റ്റാഫുകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു കസ്റ്റമർ റെപ്രസെൻറ്റേറ്റീവ് എക്സിക്യൂട്ടീവ് പോസ്റ്റായിരിക്കും. ഇങ്ങനെ ഹെൽപ്പർ, കസ്റ്റമർ ഗ്രീറ്റേഴ്സ്, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ഇപ്പോൾ ബർക്ക്ലി സർവീസസ് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരത്തിലുള്ള ജോബ് യു എ ഇയിൽ നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ കോൺകോഡ് ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. കോൺകോഡ് ഹോട്ടൽ ഇപ്പോൾ kitchen steward, room attendant, food and beverage captain, supervisor, waiter, gym instructor, guest service agent, life guard, commis തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഫുജൈറയാണ് ജോബ് ലൊക്കേഷൻ. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഈ ഒരു ജോബ് നിങ്ങൾക്ക് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വെരിഫൈ ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക, ലേറ്റ് ആക്കരുത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വീണ്ടും ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ദുബായിലെ മോവൻപിക്ക് ഗ്രാൻഡ് ഹോട്ടൽ ഇപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ് കോർപ്പറേറ്റ് മേഖലയിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാം. ഇതിൽ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം. ഈ ഒരു ലിങ്ക്ഡിനിൽ മോവൻപിക്ക് ദുബായ് എന്ന പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇവരുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഓപ്രോൺ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഓപ്രോൺ മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ A C technician, electrician, plumber, civil technician, multi technician, chiller technician, B M S technician, E L V technician തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പറോൺ മിഡിൽ ഈസ്റ്റിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് ദുബായിലെ പാരീസ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. പാരീസ് ഗ്രൂപ്പ് ഇപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ് മേഖലയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദുബായിൽ സെയിൽസ് ജോബ് നോക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വാക്കൻസി ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും സെയിൽസ് മേഖലയിൽ ദുബായിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാരീസ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസി നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി അബുദാബിയിലാണ് വന്നിരിക്കുന്നത്. അബുദാബിയിലെ പ്രശസ്തമായൊരു മെയിൻ്റനൻസ് കമ്പനിയായ ഖിദ്മ ഗ്രൂപ്പിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഖിദ്മ ഗ്രൂപ്പ് ഇപ്പോൾ A C technician, plumber, senior multi technician മൂന്ന് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി നടക്കുന്നുണ്ട്. രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. ലൊക്കേഷൻ വരുന്നത് നർജീസ് to Al Rayana, Khalifa City A, Abu Dhabi, Khidma office basement. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രസ്തുത ദിവസം ഈ ഒരു ലൊക്കേഷൻ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളോട് തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.